കടമ്പഴിപ്പുറത്ത് നടക്കുന്ന രണ്ടാമത് അഖില കേരള ഫുട്ബോൾ സീസണിൽ സിറ്റി ക്ലബ് കാവുവട്ടം ജേതാക്കളായി. വാശിയേറിയ മത്സരം കാണികളിൽ ആവേശമുണർത്തി. ഞായറാഴ്ച ഗവൺമെന്റ് യു പി സ്കൂൾ ഗ്രൗണ്ടിൽ തീപാറും മത്സരമാണ് നടന്നത്. സിറ്റി ക്ലബ് കാവുവട്ടവും ഹലോ ഫ്രണ്ട്സ് വാക്കടപ്പുറവും കളിക്കളത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ കാണികളിൽ ആവേശമുയർത്തി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഹലോ ഫ്രണ്ട്സ് വാക്കടപ്പുറത്തിനെ പരാജയപ്പെടുത്തിയാണ് സിറ്റി ക്ലബ് കാവുവട്ടം ജേതാക്കളായത്. കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് രണ്ടാമത് അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കുന്നത്. തിങ്കളാഴ്ച ഐശ്വര്യ തോട്ടരയും സിൽവർമെൻ പറളിയും തമ്മിൽ ഏറ്റുമുട്ടും. C C N Kadampazhipuram.